നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. മിഴികൾ നിറഞ്ഞതെന്തേ ഞാൻ വരില്ല എന്ന് കരുതിയോ? നിന്റെ കണ്ണുകളിൽ നിന്നും എനിക്കായി ഉതിർന്നു വീണ ഈ കണ്ണുനീർ മുത്തുകൾ അത് മതി ഒരായുസ് മുഴുവൻ നിനക്കായി കാത്തിരിക്കാൻ. അങ്ങനെ അടുത്ത ഒരു പ്രണയദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. പരസ്പരം സ്നേഹിക്കുന്നവരുടെ ദിനമായ വാലന്റൈൻ ദിനം. മനസ്സിൽ പ്രണയമുള്ളവരെല്ലാം ഹൃദയം ഒരു ചെമ്പനീർ പൂവാക്കുന്ന ദിനം. ലോകമെമ്പാടുമുള്ള ആളുകൾ തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ഈ ദിനത്തിൽ സമ്മാനങ്ങൾ കൈമാറുകയും ഇഷ്ടമറിയിക്കുകയും ചെയ്യുന്നു. അതിനാൽ അന്താരാഷ്ട്ര പ്രണയ ദിനമായി ഫെബ്രുവരി പതിനാല് ആഘോഷിക്കപ്പെടുന്നു. വാലന്റൈൻ ദിനത്തിന്റെ ചരിത്രം നമുക്കൊന്ന് നോക്കാം. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷെ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി. വിവരമറിയാനിടയായ ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. അതോടെ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു എന്നും പറയപ്പെടുന്നു. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തലവെട്ടാൻ ആജ്ഞ നൽകി. തലവെട്ടാൻ കൊണ്ടുപോകുന്നതിനു മുമ്പ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് വെച്ചു. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി പതിനാല് വാലന്റൈൻ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഓരോ ദിനത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ബിഗ് ഡേ ആയ ഫെബ്രുവരി പതിനാലിന് മുമ്പ് rose day, propose day, chocolate day, teddy day, promise day, kiss day, hug day എന്നിങ്ങനെയാണ് ആഘോഷങ്ങളുടെ ക്രമം. ഫെബ്രുവരി ഏഴിനാണ് റോസ് ഡേ. ഫെബ്രുവരി എട്ടിന് പ്രപ്പോസ് ഡേ ആഘോഷിക്കുന്നു. ഫെബ്രുവരി ഒൻപതിനാണ് ചോക്ലേറ്റ് ഡേ. ഫെബ്രുവരി പത്തിന് ആഘോഷിക്കുന്ന ടെഡി ഡേയിൽ സ്ത്രീകൾ അവരുടെ ഇഷ്ട ടോയ്സിനൊപ്പം സമയം ചിലവഴിക്കുന്നു. ഫെബ്രുവരി പതിനൊന്നിനാണ് പ്രോമിസ് ഡേ ആഘോഷിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പ്രണയിനികൾ കാത്തിരിക്കുന്ന കിസ് ഡേ. നിങ്ങളുടെ സ്നേഹം പ്രതിഫലിക്കുന്ന തരത്തിൽ പങ്കാളിയെ കെട്ടിപ്പിടിക്കാനുള്ള ദിനമാണ് ഫെബ്രുവരി പതിമൂന്ന്. ബിഗ് ഡേ ആയ ഫെബ്രുവരി പതിനാല് വാലന്റൈൻ ദിനം. പ്രണയമുള്ളവർക്ക് അത് ലഹരിയാണ്, ഇല്ലാത്തവർക്ക് കാത്തിരിപ്പും, ഉണ്ടായിരുന്നവർക്കോ വിരഹവും. അതാണ് പ്രണയം. ഈ പ്രണയ ദിനത്തിൽ ആദ്യമായി തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ബഷീറിന്റെ പ്രേമലേഖനത്തിലെ ഈ മനോഹരമായ വരികൾ കടമെടുക്കാം. ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായ ഈ അസുലഭ നിമിഷത്തെ സാറാമ്മ എങ്ങനെ നോക്കിക്കാണുന്നു? പ്രണയിക്കുന്നവർക്കും പ്രണയം പറയാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും വിരഹം അനുഭവിക്കുന്നവർക്കും ഏവർക്കും ടീം ജാഗ്രതയുടെ പ്രണയദിനാശംസകൾ.